ചെന്ന്
ഇക്ക, നമ്മുടെ നാഷണൽ ഹൈവേ വന്നു കഴിഞ്ഞാലേ നമ്മൾ നിരവധി auto സ്റ്റാൻഡുകളുണ്ട് റോഡ് സൈഡിൽ. അവരൊക്കെ എന്ത് ചെയ്യും? ഇക്കടെ അഭിപ്രായം എന്താ?
അതിനകത്ത് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ബുദ്ധിമുട്ടാത്തവരുമുണ്ട്.
ഉം, ഉം,
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഹൈവേ വന്നതിന് ശേഷം പല auto സ്റ്റാൻഡുകളും ഇല്ലാതായിട്ടുണ്ട്.
ഉം. അപ്പം ഇനി ലക്ഷക്കണക്കിന് തൊഴിലാളികൾ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന നിരവധി തൊഴിലാളികളുണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ.
അതെ,
അപ്പോൾ അവർക്കൊരു കൃത്യമായ പരിഹാരം വേണ്ടായോ?
കൃത്യമായ പരിഹാരമെന്ന് പറയുന്നത് എന്തായിരുന്നാലും ഈ പറഞ്ഞ ഈ ഹൈവേയുടെ ഈ പണിയോട് അനുബന്ധിച്ച് പല auto സ്റ്റാൻഡുകളും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ. പക്ഷെ അവരുടെ കുടുംബങ്ങൾ ജീവിക്കണമല്ലോ, അവർക്ക് കഴിയണമല്ലോ. അപ്പോൾ അതിനെന്തെങ്കിലും പരിഹാരമാർഗം കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഓ, അതിനെന്തോ ഇപ്പം പരിഹാരമാർഗം കാണാനാ. അതിപ്പോൾ സ്വന്തമായിട്ട് സ്വയം തൊഴിൽ എന്നുള്ള നിലയിൽ ഇപ്പം സ്വന്തമായിട്ട് ഒരാൾ ഒരു വണ്ടി എടുത്തുകൊണ്ട് വന്ന് ജീവിക്കണമെന്നും പറഞ്ഞ് വരുവാണല്ലോ.
ഉം.
അതിന് ഇപ്പം തടസ്സമാണല്ലോ ഈ ഹൈവേയുടെ പണിയെന്ന് പറയുന്നത്.
അതെ. അപ്പോൾ അതിനൊരു സ്ഥലം ആ, ഈ ഹൈവേയുടെ സൈഡിൽ അവർ ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് എടുത്ത് തരികയാണെങ്കിൽ അത് ഒരുപാട് ആളുകൾക്ക് ഗുണപ്രദമല്ലേ?
അല്ല, അതിപ്പോൾ എടുത്തു തരുമെന്ന് പറയുമ്പോൾ ആൾക്കാർ വന്ന് ഇറങ്ങുകയും പോവുകയും ചെയ്യുന്ന ഒരു ഭാഗം അല്ലാത്തടത്ത് ആ സ്ഥലം തരുന്നത് കൊണ്ട് അതിൻ്റെ അതുകൊണ്ട് ഉപയോഗമില്ലാതെ വരും.
ആ, ഓക്കെ. അതായത് നാഷണൽ ഹൈവേ വന്നു കഴിഞ്ഞാൽ, നാഷണൽ ഹൈവേ വന്നു കഴിയുമ്പം ആ, ലക്ഷക്കണക്കിന് ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങൾക്ക് സത്യത്തിൽ ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിനെന്തെങ്കിലും ഒരു പരിഹാര മാർഗം എന്നുള്ള നിലയ്ക്ക് ആ,
അപ്പൊ നമുക്കിപ്പോ ഇവിടെ ഒരു അടിപ്പാത വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പരുവം അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും.
ആ, അടിപ്പാത ഇല്ലെങ്കിലോ
ഇല്ലെങ്കിൽ നമ്മുടെ കാര്യം ബുദ്ധിമുട്ടായിരിക്കും.
പട്ടിണി
ബുദ്ധിമുട്ടായിരിക്കും.
ആൾക്കാർ പൊതുജന ഇവിടെ ജനം തിങ്ങി പാർക്കുന്ന ഈ ഏരിയയിൽ അമ്പലം, ക്ഷേത്രം, panchayat office, village office, health centre, പിന്നെ മറ്റേ അതേപോലെ തന്നെ ആയുർവേദ ആശുപത്രി, ഹോമിയോ ആശുപത്രി, ഇതെല്ലാം പാസ് ചെയ്ത് അപ്പുറത്തുള്ള ആൾക്കാർക്ക്, ഈ പഞ്ചായത്തിലുള്ള ആൾക്കാരാണ് പാസ് ചെയ്ത് ഇതിലേക്കടെ പോകും ആൾക്കാർ.
അല്ല, ഇവിടുത്തെ പ്രശ്
അതിനുള്ളൊരു മാർഗം കണ്ടു വെക്കണം, അതിനുള്ള മാർഗം ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ.
അതിനുള്ള അതേ ഉള്ളൂ. അല്ല, ഞാ- എൻ്റെ ചോദ്യം ഇതാണ്, ആ, ആ, നാഷണൽ ഹൈവേ വന്നു കഴിയുമ്പോൾ നിരവധി auto തൊഴിലാളികളുണ്ട്. auto ഓടിക്കുന്ന സ്റ്റാൻഡുകളിൽ കിടന്നാണ് auto ഓടിക്കുന്ന തൊഴിലാളികൾ. ഈ തൊഴിലാളികൾക്ക് ജീവിതമാർഗമായിട്ട് അവർ വീട്ടിൽ കിടന്നവർക്ക് ഓടാൻ പറ്റത്തില്ലല്ലോ, അവർ സ്റ്റാൻഡിൽ വരണ്ടേ?
ഇവിടെ മൊത്തം കെട്ടിമുട്ടിച്ച് കഴിയുമ്പോൾ ഈ തൊഴിലാളികൾ മൊത്തം പട്ടിണിയിലാവും.
അത് നമ്മളുടെ ഇവിടുത്തെ
അതിനുള്ള പരിഹാരം കാണണം സർക്കാർ. അതിനാ പറയുന്നത് ഇവിടെ ഒരു അടിപ്പാത വേണമെന്ന്.
അടിപ്പാത വേണം പുത്തൻതെരുവിൽ, അതാണ് ആവശ്യം.
ആ ആവശ്യം. ആ.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ഇല്യാസ് പോളയിലാണ്. അപ്പം ഈ കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ നാഷണൽ ഹൈവേ ഉണ്ടായി കഴിയുമ്പോൾ അതിൻ്റെ സൈഡിൽ, അതായത് ചില സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ച് ലക്ഷക്കണക്കിന് ആ, auto തൊഴിലാളികളാണ് അവരുടെ കുടുംബം പോറ്റിക്കൊണ്ടിരിക്കുന്നത്. അവരെല്ലാം ആശങ്കയിലാണ്. നാളെ ഈ നാഷണൽ ഹൈവേ പണി പൂർത്തിയായി കഴിയുമ്പോൾ അവരുടെയൊക്കെ ജീവിതം എങ്ങനെ ആയിരിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വലിയ ചിന്താഗതി ഇന്ന് അവരുടെ മനസ്സിൽ വലിയൊരു അങ്കലാപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ auto തൊഴിലാളികൾക്ക് പരിഹാരം എന്താണ്?
ആ, എൻ്റെ ഒരു ആ, ആ, പരിമിതമായ ഒരു അറിവ് വെച്ച് പറയുകയാണെങ്കിൽ എന്തായാലും ഗവൺമെൻറ് ബസ് സ്റ്റോപ്പിന് സ്ഥലം എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബസ് സ്റ്റോപ്പ് പല മേഖലകളിലും ബസ് സ്റ്റോപ്പ് പിന്നെ സെറ്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഈ ബസ് സ്റ്റോപ്പ് സെറ്റ് ചെയ്തെടുത്തെല്ലാം auto സ്റ്റാൻഡിന് വേണ്ടിയിട്ട് പടിഞ്ഞാറേ സൈഡിലും കിഴക്കേ സൈഡിലുമായിട്ട് ഒരു സ്റ്റാൻഡ് സംവിധാനം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം അവർക്കും ജീവിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കരുനാഗപ്പള്ളിയിൽ പുത്തൻതെരുവ് ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു പ്രദേശം, ആ പ്രദേശത്ത് ആ, പകുതി ആളുകൾ അപ്പുറവും പകുതി ആളുകൾ ഇപ്പുറവും. ഇവിടെ അമ്പലങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്, ചർച്ചുകളുണ്ട്, അങ്ങനെ ആ, പല സംവിധാന ഗവൺമെൻറ് സേവനങ്ങൾ കിട്ടുന്ന ആ, ഗവൺമെൻറ് ആ, പിന്നെ ഹോസ്പിറ്റലുകൾ, പഞ്ചായത്ത്, ഇങ്ങനെ നിരവധി സംവിധാനങ്ങളുണ്ട്. അപ്പം ഇതിലേക്കെല്ലാം കടന്നു വരുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം വലിയ ബുദ്ധിമുട്ടുകൾ എല്ലാവരും അനുഭവിക്കുന്നു. അപ്പം ആ, പുത്തൻതെരുവിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപ്പാത വളരെ അത്യാവശ്യമായിട്ട് വേണം എന്ന് ആളുകൾ പറയുന്നുണ്ട്.
auto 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 അല്ല ഇതമ്പരാ.
അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നുണ്ടാകണം. ആ വിഷയത്തിൽ ഇവിടെ നേരത്തെ അടിപ്പാതയ്ക്ക് വേണ്ടി ഇവിടെ പോസ്റ്ററുകളും ബാനറുകളും ഒക്കെ വന്നതാണ്, അടിപ്പാത ആ, അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ അതില്ല എന്നാണ് പറയുന്നത്. പക്ഷെ തീർച്ചയായിട്ടും ഞങ്ങൾക്കത് വേണം. അതല്ല, ഇവിടെ ഒരു അടിപ്പാത ഇല്ലാതെ ആ, മുന്നിലേക്ക് പോകാനാണെങ്കിൽ ഇവിടെ ഒരുപാട് വലിയ സമരങ്ങൾ ഉണ്ടാകും എന്നാണ് ഇവിടുത്തെ പൊതുസമൂഹം പറയുന്നത്. ഓട്ടോറിക്ഷ തൊഴിലാളികളും അല്ലാത്ത തൊഴിലാളികളുമായിട്ടുള്ള ആളുകൾ വളരെ ശക്തമായ നിലപാട് എടുത്തുകൊണ്ടാണ് നിൽക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭി അഭിപ്രായവും അറിയിക്കുക. നന്ദി.